മടി മാറ്റി നല്ല ശീലങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും മോശമായ ശീലങ്ങൾ മാറ്റിയെടുക്കാനുമുള്ള ഒരു ടെക്നിക്ക്. The happiness advantage എന്ന പുസ്തകത്തിൽ ഷോൺ ആൻകർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഗിറ്റാറിസ്റ്റ് ആകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പ്രാക്ടീസ് ചെയ്യാൻ മടി കാണിച്ച അദ്ദേഹം ഫുൾ ടൈം ടി വി കണ്ടുകൊണ്ടേയിരുന്നു. ഗിറ്റാർ പ്രാക്ടീസ് ചെയ്യാനുള്ള മടിക്ക് കാരണം എന്താണെന്ന് അദ്ദേഹം ചിന്തിച്ചു. ഗിറ്റാർ അലമാരിയിൽ വെച്ച് പൂട്ടിയിരിക്കുകയായിരുന്നു. അലമാര തുറക്കണം, ഗിറ്റാർ കേസ് തുറന്ന് ഗിറ്റാർ എടുക്കണം. ഇവിടെ ഗിറ്റാർ എടുക്കാൻ ഒരു എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് മടിക്ക് കാരണം. സോഫയ്ക്കടുത്തുള്ള റിമോട്ട് എടുത്ത് ടി വി ഓൺ ചെയ്യാൻ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു നല്ല ശീലം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സ്റ്റാർട്ടിംഗ് എളുപ്പമുള്ളതാക്കണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഗിറ്റാർ എടുത്ത് സോഫയ്ക്കരികിൽ വെച്ചു. സ്റ്റാർട്ടിംഗ് കഠിനമാക്കിയാൽ ഒരു ബാഡ് ഹാബിറ്റ് റിമൂവ് ചെയ്യാം എന്നും അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് റിമോട്ട് എടുത്ത് അദ്ദേഹം അലമാരിയിൽ പൂട്ടിവെച്ചു. ഇപ്പോൾ യാതൊരു എഫേർട്ടുമില്ലാതെ ഗിറ്റാർ എടുക്കാം, പ്രാക്ടീസ് ചെയ്യാം. എന്നാൽ അലമാരി തുറന്ന റിമോട്ട് എടുത്ത് ടി വി ഓൺ ആക്കാൻ അദ്ദേഹത്തിന് മടിയായി.